കേരളത്തിൽ നെൽകൃഷിയെ ബാധിക്കുന്ന പ്രധാന ഘടകമാണ് രോഗബാധ എന്നത്. പ്രധാനമായും കുമിൾ രോഗങ്ങളും ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗവുമാണ് നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നത്. നെല്ലിനെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങളാണ് കുമിൾ രോഗങ്ങളായ ബ്ലാസ്റ്റ്, പോളചീയൽ, പോള അഴുകൽ, ഇലപ്പുള്ളി രോഗം, ലക്ഷ്മി രോഗം എന്നിവയെല്ലാം. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഇലകരിച്ചിൽ ഇന്ന് വ്യാപകമാണ്. രോഗബാധ വന്നു കഴിഞ്ഞ് നിയന്ത്രണ മാർഗങ്ങൾ അവലംബിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ ഇരിക്കാനുള്ള ഒരു മുൻകരുതലുകൾ സ്വീകരിക്കുന്നതാണ്. സംയോജിതമായ ഒരു രോഗനിയന്ത്രണ മാർഗമാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. കൃഷിയിടം ഒരുക്കുന്ന സമയം മുതൽ തന്നെ രോഗങ്ങൾക്കുള്ള നിയന്ത്രണ മാർഗങ്ങൾ തുടങ്ങണം. മണ്ണിൽ കുമ്മായം ഏക്കറിന് നൂറ്റൻപത് കിലോഗ്രാം നിലമൊരുക്കുന്ന സമയത്തും നട്ട മുപ്പത് ദിവസങ്ങൾക്ക് ശേഷം നൂറ് കിലോഗ്രാമും ചേർക്കുന്നത് കുമിൾ രോഗങ്ങൾ വരുന്നത് കുറയ്ക്കാനായിട്ട് സഹായിക്കും. വിത്തിലൂടെ പകരുന്ന ബാക്ടീരിയ, കുമിൾ തുടങ്ങിയവ തടയുന്നതിനായി രോഗവിമുക്തമായ വിത്തുകൾ ഉപയോഗിക്കുക. രോഗപ്രതിരോധ ശേഷിയുള്ള വിത്തിനങ്ങൾ ലഭ്യമാണെങ്കിൽ ഇവയ്ക്ക് മുൻഗണന നൽകുക. വിത്തുപചാരം ചെയ്യുന്നതും രോഗം ബാധിക്കുന്നത് തടയാൻ സഹായിക്കും. വിത്ത് നനയ്ക്കുന്ന സമയത്ത് ഒരു കിലോ വിത്തിന് പത്ത് ഗ്രാം സ്യൂഡോമോണാസ് എന്ന തോതിൽ കുതിർത്ത് വയ്ക്കുക. ഇടയകലം ക്രമീകരിച്ചുള്ള നടീൽ രീതിയും ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ഓരോ മൂന്ന് മീറ്റർ കഴിയുമ്പോഴും ഒരു നടപ്പാത ഇടുന്നത് നെൽച്ചെടികൾ വളരുന്ന സമയത്ത് അവയ്ക്കിടയിലുള്ള പുഴുക്കം കുറയ്ക്കുവാനും അതുവഴി ബ്ലാസ്റ്റ് അഥവാ കുലവാട്ടം തുടങ്ങിയ രോഗങ്ങളുടെ തീവ്രത കുറയ്ക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ രാസവളങ്ങൾ പ്രയോഗിക്കുമ്പോൾ അമിതമായ നൈട്രജൻ വളങ്ങളുടെ ഉപയോഗം എപ്പോഴും രോഗം വരാനുള്ള സാധ്യത കൂട്ടുകയാണ് ചെയ്യുന്നത്. പൊട്ടാഷ്യൻ്റെ അളവ് കുറയ്ക്കുന്നതും ഇതോടൊപ്പം തന്നെ നൈട്രജൻ്റെ അളവ് കൂട്ടുന്നതും എപ്പോഴും രോഗാധിക്യത്തിന് കാരണമാകും. ആയതിനാൽ സംയോജിത വളപ്രയോഗ രീതി അവലംബിക്കേണ്ടത് രോഗനിയന്ത്രണത്തിന് അനിവാര്യമാണ്. രോഗങ്ങളെ പ്രതിരോധിക്കാൻ പൊടി രൂപത്തിലുള്ള സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം അല്ലെങ്കിൽ ദ്രവരൂപത്തിലുള്ള സ്യൂഡോമോണാസ് അഞ്ച് മില്ലി ലിറ്റർ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലർത്തി ഞാറ് പറിക്കുന്നതിന് മുൻപും അത് കഴിഞ്ഞ് മുപ്പത് ദിവസം കഴിഞ്ഞും തളിക്കുക. മറ്റൊരു കാര്യമെന്നത് ബാക്ടീരിയൽ ബ്ലൈറ്റ്, ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഓലകരിച്ചിൽ, അതിനായി നമ്മൾ ബ്ലീച്ചിങ് പൗഡർ നമ്മുടെ പാടത്ത് ഇട്ട് കൊടുക്കേണ്ടതാണ്. രണ്ട് കിലോഗ്രാമാണ് ഒരു ഏക്കർ പാടത്തേക്ക് നമ്മൾ വേണ്ടത്. ഇത് ഏകദേശം അമ്പത് ഗ്രാം വരുന്ന കിഴികളായി കെട്ടി പാടത്ത് അവിടെ അവിടെയായി നമ്മൾ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ വെള്ളം തിരിക്കുന്ന കഴായകളിലൊക്കെയും ഇത് ഇട്ട് കൊടുത്താൽ അത് കുറേശ്ശെയായി പാടത്ത് വ്യാപിക്കുകയും മണ്ണിലും വെള്ളത്തിലുമുള്ള ബാക്ടീരിയകളെ നശിപ്പിക്കുകയും ചെയ്യും. ഇതുവഴി നമുക്ക് രോഗവ്യാപനം തടയാനും സാധിക്കുന്നതാണ്.